ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കുകയും എന്തിലാണ് വിശുദ്ധി പരിപൂർണമാകുകയും ചെയ്യുന്നത്? ദൈവഭയത്തിൽ. നിങ്ങളുടെ എവിടെയാണ് ഞങ്ങൾക്ക് ഇടമുണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്? ഹൃദയത്തിൽ. ഒന്നിച്ചു മരിക്കുവാനും ജീവിക്കുവാനും വേണ്ടി നിങ്ങളെ ഞങ്ങളുടെ എവിടെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? ഹൃദയത്തിൽ. എനിക്ക് നിങ്ങളിൽ ഡാഷ് ഉണ്ട്: ഉത്തമ വിശ്വാസവും വലിയ അഭിമാനവും. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം ആരുടെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി എന്നാണ് പറയുന്നത്? തീത്തോസിൻ്റെ. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ എന്ത് ജനിപ്പിക്കുന്നു? പശ്ചാത്താപം. ലൗകികമായ ദുഃഖം എന്തിലേക്കാണ് നയിക്കുന്നത്? മരണത്തിലേക്ക്. നിങ്ങൾ ഡാഷ് എല്ലാ പ്രകാരത്തിലും തെളിയിച്ചിരിക്കുന്നു നിർദോഷരാണെന്ന്. ആരുടെ മനസ്സിനാണ് നിങ്ങളെല്ലാവരും ആശ്വാസമേകിയത് എന്ന് പറയുന്നത്? തീത്തോസിൻ്റെ. എനിക്ക് നിങ്ങളിൽ ഡാഷ് ഉള്ളതിനാൽ ഞാൻ സന്തോഷിക്കുന്നു. പരിപൂർണ വിശ്വാസം. മക്കദോനിയയിലെ സഭകളിൽ വർഷിക്കപ്പെട്ട എന്തിനെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്? ദൈവകൃപയെ. എന്താണ് ഉദാരതയുടെ സമ്പത്തായി കരകവിഞ്ഞത്? ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും. അവർ തങ്ങളുടെ കഴിവിനനുസരിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ ദാനം ചെയ്തെന്ന് ഡാഷ് എനിക്ക് സാധിക്കും സാക്ഷ്യപ്പെടുത്താൻ. എന്താണ് അവർ ഞങ്ങളോട് തീവ്രമായി അപേക്ഷിച്ചത്? വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്ന്. ആർക്കെല്ലാമാണ് അവർ തങ്ങളെ തന്നെ സമർപ്പിച്ചത്? കർത്താവിനും ദൈവഹിതമനുസരിച്ച് ഞങ്ങൾക്കും. എന്തിൽ മികച്ചു നിൽക്കുവിൻ എന്നാണ് പറയുന്നത്? കാരുണ്യ പ്രവർത്തനങ്ങളിൽ. തീത്തോസ് നിങ്ങളുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ള എന്ത് പൂർത്തിയാക്കാനാണ് ഞങ്ങൾ അവനോട് അഭ്യർത്ഥിച്ചു എന്ന് പറയുന്നത്? കാരുണ്യ പ്രവർത്തനങ്ങൾ. നിങ്ങളുടെ ഡാഷ് യഥാർത്ഥമാണെന്ന് മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ തെളിയിക്കുകയാണ്. സ്നേഹം. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി എന്തായി തീർന്നെന്നാണ് പറയുന്നത്? ദരിദ്രനായി. നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത നിങ്ങളുടെ കഴിവിനനുസരിച്ച് എന്തിൽ പ്രകടിപ്പിക്കണം? പ്രവൃത്തിയിലും.
താൽപ്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവന്റെ കഴിവനുസരിച്ചുള്ള എന്താണ് ദൈവം സ്വീകരിക്കുമെന്ന് പറയുന്നത്? ദാനം. നിങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ ആത്മാർത്ഥമായ താൽപ്പര്യം തീത്തോസിൻ്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ച ആർക്കാണ് ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുന്നത്? ദൈവത്തിന്. കർത്താവിൻ്റെ മുൻപാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ? ആദരണീയമായതേ. നിങ്ങളിലുള്ള ആത്മവിശ്വാസം നിമിത്തം ഇപ്പോൾ അവൻ ഡാഷ് ഉത്സാഹിയാണ്. പൂർവോപരി. നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷയിൽ എൻ്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമാണ് എന്ന് പറയുന്നത് ആരെക്കുറിച്ച്? തീത്തോസിനെ.